കുമ്പളയിൽ ഒരു മാസം പ്രായമായ ആൺകുഞ്ഞിനെ വിൽപ്പന നടത്തിയതായി പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആരോഗ്യ പ്രവർത്തകർ നൽകിയ വിവരത്തെ തുടർന്ന് കുഞ്ഞിനെ നീർച്ചാലിലെ ഒരു വീട്ടിൽ കണ്ടെത്തി. അതേസമയം കുഞ്ഞിനെ വിലയ്ക്ക് വാങ്ങിയതല്ലെന്നും വളർത്താനായി സ്വീകരിച്ചതാണെന്നുമാണ് കുഞ്ഞിനെ കണ്ടെത്തിയ വീട്ടിലുള്ള സ്ത്രീയുടെ മൊഴി. ഒരു മാസം പ്രായമായ ആൺകുഞ്ഞിനെ വിൽപ്പന നടത്തിയതായി പരാതി. പോലീസിന്റെ സഹായത്തോടെ ശിശുക്ഷേമ സമിതി നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിനെ നീർച്ചാൽ വില്ലേജിലെ ഒരു വീട്ടിൽ കണ്ടെത്തി. കുഞ്ഞിനെയും കുഞ്ഞിന്റെ അച്ഛനെയും കുമ്പള പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുഞ്ഞിനെ വിലയ്ക്ക് വാങ്ങിയതല്ലെന്നും വളർത്താനായി സ്വീകരിച്ചതാണെന്നുമാണ് കുഞ്ഞിനെ കണ്ടെത്തിയ വീട്ടിലുള്ള സ്ത്രീ അധികൃതരോട് വ്യക്തമാക്കിയത്. കുഞ്ഞിനെ തിരികെ നൽകിയില്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുമെന്ന ഭീഷണി മുഴക്കിയതായും പറയുന്നു. കുമ്പള ടൗണിന് സമീപത്തെ ഒരു യുവതിയുടേതാണ് കുഞ്ഞ്. ഇവരുടെ ആദ്യ ഭർത്താവ് നേരത്തെ മരിച്ചിരുന്നു. ഈ ബന്ധത്തിൽ മക്കളുണ്ട്. ഇതേ തുടർന്ന് ഭാര്യയും മക്കളുമുള്ള ബംഗളൂരുവിലെ ഹോട്ടലിൽ ജീവനക്കാരനായ ഒരാളെ യുവതി വിവാഹം കഴിച്ചിരുന്നു. യുവതിക്ക് ആദ്യ ഭർത്താവിലുണ്ടായ രണ്ടു കുട്ടികളും കൂടെയുണ്ടായിരുന്നു. ഈ ബന്ധത്തിൽ യുവതി ഗർഭിണിയാവുകയും ഒരു മാസം മുൻപ് ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഈ കുട്ടിയെയാണ് കുട്ടികളില്ലാത്ത ഒരു സ്ത്രീക്ക് കൈമാറിയത്. ഇക്കാര്യം കൂടുതൽ ആരും അറിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ആരോഗ്യ പ്രവർത്തക യുവതിയുടെ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. മാതാവ് പരുങ്ങുന്നത് കണ്ട് വിശദമായി ചോദിച്ചപ്പോഴാണ് കുഞ്ഞിനെ കൈമാറിയ വിവരം അറിഞ്ഞത്. ഉടൻ തന്നെ ശിശുക്ഷേമ സമിതിയെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിനെ മറ്റൊരു സ്ത്രീയുടെ വീട്ടിൽ കണ്ടെത്തിയത്. വളർത്താനായി നൽകിയെന്നാണ് യുവതിയുടെ മൊഴി. കുഞ്ഞിനെ തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി മുഴക്കുകയും ചെയ്തു. കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിന് നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാമെന്നാണ് അധികൃതർ ഉറപ്പു നൽകിയിട്ടുള്ളത്. അതേസമയം കുഞ്ഞിന്റെ പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Kumbla.